ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറാണെങ്കിൽ വന്ദനയുടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട്, ഹോ എൻ്റെ വന്ദനെ എന്ത് രസമാണ് കാണാൻ, ഇതുപോലെ ഭംഗിയുള്ളൊരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക, അത്രയ്ക്ക് ഭംഗിയുണ്ട്. അപ്പോൾ വന്ദന പിന്നെ ചുമ്മാ പറയണ്ട എന്നും ആംഗ്യ ഭാഷ കാണിക്കുക. ഏയ് ഞാൻ ചുമ്മാ പറയുകയല്ല, വന്ദന കണ്ണാടി നോക്കാറുള്ളതല്ലേ. ആ എന്നാ പിന്നെ ഇന്ന് പോയി ശരിക്കും ഒന്ന് കണ്ണാടി നോക്ക്, അത്രയ്ക്ക് ഭംഗിയുണ്ടെന്നേ. അത് കേട്ടതും ആ അത് കല്യാണിയുടെ മിടുക്കാടാ, കല്യാണി ചേച്ചി അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട് നിന്നെ ട്രാപ്പിലാക്കാൻ, അതുകൊണ്ട് തന്നെയാടാ ഇത്ര സുന്ദരിയാക്കി എന്നെ ഒരുക്കിയത്. ആ മോളു, ഞാൻ മോളുവിനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വന്ദന എന്തെന്നാ എന്നും പറയുക. പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് മനോഹർ ദേ ഇത് നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് അത് തുറന്ന് കാണിച്ചു കൊടുക്കുക. അത് കണ്ടത് വന്ദന ഇതൊക്കെ എന്തിനാ ചേട്ടാ മേടിച്ചേ എന്നും ആംഗ്യ ഭാഷ ചോദിക്കുക. എൻ്റെ വന്ദന മോൾക്കല്ലാതെ ഇതൊക്കെ ഞാൻ ആർക്ക് തരാനാ എന്നും പറഞ്ഞുകൊണ്ട് വളയെടുത്ത് വന്ദനയുടെ കയ്യിലിട്ട് കൊടുത്തു. രണ്ട് വളകളും മോൾക്കുള്ളതാ, ഇത് ഒരു തടസ്സവും കൂടാതെ കയ്യിൽ കയറി നോക്കിയേ. അതിനർത്ഥം മോളൂന് എന്നെ ഭയങ്കര ഇഷ്ടമായി എന്നല്ലേ, എനിക്കും മോളൂനെ. അപ്പോൾ വന്ദനയ്ക്ക് വള കണ്ട് ഭയങ്കര ഇഷ്ടമായി. ഇതുപോലുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ഇനിയും കുറേ താടാ, നിന്നോട് ഞാൻ ഇനിയും ഇതുപോലുള്ള സമ്മാനങ്ങൾ മേടിച്ചെടുക്കും. എന്നിട്ട് പെൺകുട്ടികളെല്ലാം ട്രാപ്പിലാക്കിയതിൻ്റെ പേരിൽ നിന്നെ ഞാൻ തീർക്കുകയും ചെയ്യും. ഈ സമയം പിന്നീട് വരുണിൻ്റെ അച്ഛനമ്മയാണ് കാണിക്കുന്നത്. ഹോ എന്നാലും ഇവനെയൊക്കെ സമ്മതിക്കണം, എത്ര പെൺകുട്ടികളെയാ ഇവനൊക്കെ ട്രാപ്പിലാക്കുന്നത്. അത് ശരിയാ, ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനെ പോലുള്ളവന്മാരൊക്കെ തല്ലിക്കൊല്ലാൻ ആളില്ലാഞ്ഞിട്ടാ. എന്ത് ചെയ്യാനാ, നമ്മളൊക്കെ സഹിച്ചല്ലേ പറ്റൂ. ഇവനൊക്കെ കാരണം പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേ ദേ അവർ വരുന്നുണ്ട് എന്നും പറയുക. അങ്ങനെ അവരൊന്ന് ആ വാമോനെ ഇരിക്ക്. അപ്പോൾ വരുൺ ചെന്നിട്ട് അമ്മേ ദേ വള എന്നും പറഞ്ഞുകൊണ്ട് ആംഗ്യ ഭാഷയിൽ വളയൊക്കെ കാണിച്ചു കൊടുക്കുക. ആയി വള, ഇതാരാ തന്നേ? ദേ മോനാണോ കൊടുത്തേ? ആ എന്തിനാ മോനെ ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനമൊക്കെ ഇപ്പോഴേ കൊടുക്കുന്നേ? പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ കയ്യിൽ വളയിട്ട് കൊടുത്തോ? ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും എന്തെങ്കിലുമൊക്കെ കരുതിയെന്നെ. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കിഷ്ടം പോലെ സ്വത്തുണ്ട്, ഇട്ട് മൂടാനുള്ള സ്വത്ത്, അതെല്ലാം വന്ദനയ്ക്കുള്ളതാ. പിന്നെ വന്ദനയ്ക്ക് സംസാരശേഷിയില്ലെങ്കിലും ഞാനുണ്ടല്ലോ വന്ദനയ്ക്ക് സഹായമായിട്ട്. ഇനി വന്ദനയുടെ ശബ്ദം ഞാനായിരിക്കും, എന്നും വന്ദനയ്ക്കൊപ്പം ഞാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ സോപ്പിടുക. ഓ അവൻ്റെ ഒരു മോള് എൻ്റെ മോനെ കയറി മോളെ എന്ന് വിളിക്കുക, ശരിയാക്ക് ഞാൻ. ആ ഞാനേ വന്ദനയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വത്തുക്കൾ മുഴുവനും വന്ദനയ്ക്കുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള സമ്മാനങ്ങൾ ഞാൻ മേടിച്ചു കൊടുക്കും. ആരും വേണ്ടാന്ന് പറയരുത്, അതൊന്നും വേണ്ട മോനെ, എൻ്റെ മോൾക്ക് നല്ലൊരു ഭർത്താവ് അത്ര മാത്രമേ ഞങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. സംസാരശേഷിയില്ലാത്ത അവളെ പൊന്നു പോലെ നോക്കണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുക. എന്നാലും നല്ല വളയാനുള്ള മോനെ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മയ്ക്കൂടെ മേടിച്ചു തരാം. ഏയ് എനിക്ക് വേണ്ട മോനെ, മോൾക്ക് മേടിച്ചു കൊടുത്ത് തന്നെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ഞങ്ങൾക്കും ഇഷ്ടം പോലെ സ്വത്തൊക്കെ ഉണ്ട്, എന്തൊക്കെയായാലും മോൻ മേടിച്ചു കൊടുക്കുന്ന അത്രയും വരില്ലല്ലോ. ദേ മോൻ ആ വളകൾ മോളുടെ കയ്യിലിട്ട് കൊടുത്തപ്പോൾ തന്നെ മോളുടെ മുഖം കണ്ടോ, അവൾക്ക് നല്ല സന്തോഷമായിട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ മനോഹർ എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് പോവുക. അപ്പോൾ വന്ദന ഞാനേ ആക്കിയിട്ട് വരാമേ എന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ പോവുകയാണ്. ഈ സമയം മനോഹർ കാറിൻ്റെ അടുത്ത് എത്തിയത്. മോളു വിളിക്കാൻ ഒരു മടിയും കാണിക്കരുത്, എപ്പോൾ വേണമെങ്കിലും വിളിക്കണം കേട്ടോ. അപ്പോൾ വന്ദന അതിനെനിക്ക് സംസാരശേഷി ഇല്ലല്ലോ എന്നും ആംഗ്യ ഭാഷ പറയുക. ഓ സംസാരശേഷി ഇല്ലെങ്കിൽ എന്താ, മോള് വിളിച്ചാൽ മതി, ഞാൻ ഫോണെടുത്ത് മോളോട് സംസാരിച്ചോളാം, അതുപോരെ. അത് കേട്ടത് വന്ദന എന്നാ ശരി. ആ പിന്നെ മോളുവിൻ്റെ അച്ഛനെയും അമ്മയെയും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ സംസാരത്തിൽ തന്നെ എനിക്ക് മോളെയും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും അവരെ പോലെ അച്ഛനും അമ്മയും കിട്ടിയതാ മോളുടെ ഭാഗ്യം എന്നൊക്കെ പറയുക. അപ്പോൾ അച്ഛനും അമ്മയും വരും, ആ മോനെ മോൻ്റെ അച്ഛനും അമ്മയും കൂട്ടി വേണം കേട്ടോ ഇനി അടുത്ത പ്രാവശ്യം വരാൻ. ഓ അവരൊക്കെ അങ്ങ് ബാംഗ്ലൂരിലാച്ചാ, അതുകൊണ്ട് തന്നെ അവരൊക്കെ വരുമോന്നറിയില്ല. പിന്നെ ഈ കാര്യമൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അവർ സമ്മതിച്ചില്ലെങ്കിലോ? സമ്മതിച്ചില്ലെങ്കിലും എൻ്റെ വന്ദനയെ ഞാൻ സ്വന്തമാക്കും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ കാറി കയറി അങ്ങ് പോവുക. ഈ സമയം വരുൺ, ഹാ ദേ കണ്ടോ അമ്മേ വളകള്. ആ കണ്ടു കണ്ടു, അവൻ ഇതുപോലുള്ള സമ്മാനങ്ങൾ മേടിക്കട്ടെ, ചിലപ്പോഴേ ആദ്യത്തെ ഭാര്യയുടെ അക്കൗണ്ട് കാലിയാക്കി കാണും. എത്ര പവനുണ്ട് മോളെ? ആ ഒരു 2-2.5 പവൻ കാണും. ഏറി വന്ന അവൻ്റെ കയ്യിൽ നിന്ന് ഒരു 2 ലക്ഷം രൂപ കാലിയായിട്ടുണ്ട്. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഇനിയും ഇതുപോലുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ അവൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കണം. അവൻ്റെ ആദ്യ ഭാര്യയും ഒരു ദുഷ്ടത്തി ആയതുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് എല്ലാം തട്ടിയെടുത്തതിന് ശേഷം മാത്രം മതി നമ്മുടെ ഈ രഹസ്യം പൊളിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ആ ഞാനേ ഇത് അവരെ കൊണ്ട് കാണിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വരുണാണെങ്കിൽ അകത്തേക്ക് പോവുക. എന്നിട്ട് ദേ നോക്കിയേ അവനിട്ട് തന്ന വളകൾ, ഹോ എന്തൊരു രസം, 2 പവനുണ്ട് അല്ലേ, 2 എന്തായാലും നന്നായി. ആ സരയുവിൻ്റെ അക്കൗണ്ട് കാലിയാവുന്നത് തന്നെയായിരിക്കും നല്ലത്. അവളുടെ അക്കൗണ്ട് മുഴുവനും കാലിയാവണം. ആ എന്നാ പിന്നെ അധികം താമസിക്കണ്ട, ആ വളയെടുത്ത് നിതയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്ക്. അതൊക്കെ ഉണ്ട്, ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ നിതയുടെ കയ്യിൽ ഇപ്പം ഇട്ട് കൊടുത്താൽ ശരിയാവില്ല. കാരണം അവൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴും വളയെന്തെന്ന് ചോദിച്ചാൽ കൊടുക്കണമല്ലോ, കാണിച്ചു കൊടുക്കണമല്ലോ. അത് ശരിയാ. ആ എന്നാ പിന്നെ അവൻ ഇത്രയും സമ്മാനങ്ങൾ തരുന്ന സ്ഥിതിക്ക് തിരിച്ചും കൊടുക്കണം, ഇല്ലെങ്കിലേ അവനത് ഒരു ഇതാവും. അതുകൊണ്ട് എന്തായാലും അവന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ചെക്കായിരിക്കും. ചെക്കോ? ചെക്ക് കൊടുക്കണോ? ആ ചെക്ക് കൊടുക്കാം. നമ്മൾ കൊടുക്കാൻ പോകുന്ന ചെക്ക് വർക്കില്ലാത്ത ചെക്കായിരിക്കുമല്ലോ, അതിൽ നിന്ന് കാശെടുക്കാനും പറ്റില്ല അല്ലേ കല്യാണി ചേച്ചി? അങ്ങനെ നമ്മൾ ചെയ്താൽ പോലീസ് പിടിക്കില്ലേ? ഹാ അവനോ പോലീസിൽ പരാതി കൊടുക്കാനോ? അവനെ ഒരു പോലീസിനും പരാതി കൊടുക്കാൻ പോകുന്നില്ല. എൻ്റെ വരുണേ, നിനക്കിനിയും മനസ്സിലായില്ലേ? അവൻ പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമില്ല. ഹാ അവനെ തന്നെ ആദ്യം പിടിച്ച് അകത്തിടും പോലീസുകാർ. എൻ്റെ നിതേ, ഈ നിതയൊഴിച്ച് എത്ര പേരാ അവൻ്റെ ജീവിതത്തിലുള്ളതെന്ന് അവനറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുക, എന്തൊക്കെ സംഭവിച്ചാലും ഇനി അവൻ മറ്റൊരു പെൺകുട്ടിയെയും ട്രാപ്പിലാക്കാൻ പാടില്ല. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നമ്മൾ പോണം. അവനെ തകർക്കണം, അവനെ തീർക്കണം. എന്നാലും ഇവനെ പോലെയുള്ളവന്മാരൊക്കെ ഇന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടോയെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ. ഇനി നമ്മളുടെ കാര്യത്തിൽ നമ്മൾ രക്ഷപ്പെട്ടു. വേറെ ഏതെങ്കിലും ജില്ലയിൽ പോയി ഏതെങ്കിലും പെൺകുട്ടികളെ ട്രാപ്പിലാക്കി അവൻ സ്നേഹിച്ചാലോ ചേച്ചി?
അങ്ങനെയുള്ളൊരു വഴി അടയ്ക്കണം. അതിനു വേണ്ടിയല്ലേ നമ്മളിപ്പോൾ പൊരുതുന്നത്. ഇനി എന്തായാലും വരുണായിരിക്കും അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ പോകുന്നത്. വന്ദനയെന്നും പറഞ്ഞ് എടിപിടിയെന്നൊരു കല്യാണം കഴിക്കാതെ അവൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്നത് മുഴുവനും മേടിച്ചെടുത്ത് അവനെ തകർത്തടിച്ചിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഭയങ്കര ത്രില്ലോടുകൂടി തന്നെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ശാരി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. ഈ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ മനുവേട്ടനോടൊപ്പം പോയാൽ മതിയായിരുന്നു. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ആകെ മൊത്തം ഇപ്പോൾ തടസ്സങ്ങൾ മാത്രമാണ് എൻ്റെ മനുവേട്ടനോടൊപ്പം പോകാൻ. മനുവേട്ടൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എനിക്ക് സങ്കടമാണ്. കാരണം മനുവേട്ടനെ ഓരോ ദിവസം വരുമ്പോഴും പേടിച്ച് പേടിച്ച് ഇവിടെ വരുന്നത്, അതും അച്ഛനെ പേടിച്ച്. മനുവേട്ടൻ്റെ സമാധാനം മുഴുവനും നഷ്ടപ്പെട്ടമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ ഇറങ്ങി വരിക. ദേ വരുന്നു ഈ വീട്ടിലെ ഏറ്റവും വലിയ തലവേദന. ആ ഇങ്ങേരിവിടെ ഇല്ലെങ്കിൽ ഈ വീട്ടിലെല്ലാ സമാധാനവും തിരിച്ചു വരും. അത് ശരിയാ. ആ അതേടി, ഞാൻ ഈ വീട്ടിലില്ലെങ്കിലേ എല്ലാ സമാധാനവും തിരിച്ചു വരും. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ഈ വീട്ടിൽ തലവേദനയാണെങ്കിലേ നീയൊക്കെ അതിനേക്കാളും വലിയ തലവേദനയാ. ദേ ഞാനൊരു കാര്യം പറയാം. എൻ്റെ മനുവേട്ടൻ ഇവിടെ വരുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ മനുവേട്ടനെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. പ്രത്യേകിച്ച് നിങ്ങളോടാ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ, അതായിരിക്കും നല്ലത്. ദേ എനിക്ക് ഈ വീട്ടിൽ ഒരു സമാധാനമില്ല. എൻ്റെ മനുവേട്ടൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായോ എന്നും സരയു അത് കേട്ടതും ആ ആയിക്കോട്ടെ, നിൻ്റെ സ്വഭാവം എത്രത്തോളം മാറുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, നിൻ്റെ മനു, അതായത് നിൻ്റെ ഭർത്താവ് നിന്നെ കൊണ്ട് ഒരു സ്ഥലത്തും പോകാൻ പോകുന്നില്ല. അതാണ് എൻ്റെ വിഷമം. ദേ എൻ്റെ മനുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ മനുവേട്ടനെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ എനിക്ക് ദേഷ്യം വരും. ഞാൻ പിന്നെ ആരാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ദേഷ്യം വന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ മനുവേട്ടനെ കുറിച്ച് ഒരക്ഷരം മിണ്ടണ്ട, അതെനിക്ക് സഹിക്കില്ല. നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാണ് ഇപ്പം എൻ്റെ മനുവേട്ടൻ അധികം ഇങ്ങോട്ട് വരാത്തത്. അവൻ ഇങ്ങോട്ട് വരാത്തത് വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും. എൻ്റെ മോളെ, ഞാനൊരു കാര്യം പറയാം. നീ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട് നിൻ്റെ മനുവേട്ടനോടൊപ്പം പോകാമെന്ന്. എന്നാ നീ നോക്കിക്കോ, അത് ഈ ജന്മത്ത് നടക്കില്ല, അതുറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ പോയി. രാഹുൽ പോയി കഴിഞ്ഞതും ഷോ, ഇയാളെ കൊണ്ട് ഭയങ്കര ശല്യമാണല്ലോ അമ്മേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ പോയ പോക്ക് എന്നേക്കുമായിട്ട് പോയാൽ അത്രയും നല്ലത്. ഇതിപ്പോ മനസ്സിന് ഒരു സമാധാനവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സരയു, അമ്മേ ഞാനും മനുവേട്ടനും കൂടെ അമേരിക്കയിലേക്ക് പോകുമ്പോൾ അമ്മയും കൂടെ പോര്, ഇല്ലെങ്കിൽ പോയ വഴി തന്നെ ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടി വരും. അമ്മയുടെ മരണവാർത്ത കേട്ട് ആ പോയ ഭ്രാന്തൻ അമ്മയെ കൊന്നൊന്നും പറഞ്ഞ്. അത് കേട്ടതും ശാരി, അത് ശരിയാ മോളെ, പക്ഷെ നീ ഒരിക്കലും അവൻ്റെ കൂടെ അമേരിക്കയ്ക്ക് പോകാൻ പോകുന്നില്ല. നിന്റെ കാര്യം വളരെ കഷ്ടമാണ്. ഈശ്വര, ഞാൻ എൻ്റെ മോളോട് എന്ത് പറയും? അവളാകെ സങ്കടപ്പെടും. അവൾ എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യും. മനോഹർ ഒരു പെരുങ്കള്ളനാ, അവനെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം രാഹുൽ വെളിയിൽ നിൽക്കുമ്പോൾ കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് വരിക. അവരവിടെ കാറിൽ വന്നിറങ്ങിയതും രാഹുലിനെ നോക്കുക. ഡോ എന്താടോ, എവിടെ പോവാ? ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയുള്ള പോക്കാണോ എന്നും ചോദിക്കണം. അത് കേട്ടതും അതേടാ, എനിക്കിപ്പോൾ മുഴു ഭ്രാന്ത് എടുത്തിരിക്കുക, ആരെയൊക്കെ കൊല്ലുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നിന്നെയൊക്കെ വിശ്വസിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ദേ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുവാ ഞാൻ. എനിക്കാകെ മൊത്തത്തിൽ ഇനി സങ്കടം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ എനിക്കിവിടെ നിന്ന് തല പെരുക്കുക. നിന്റെ അമ്മ എന്നോട് ചെയ്ത ചതി വലിയൊരു ചതിയാ. ആരാടോ തന്നെ ചതിച്ചേ? എൻ്റെ അമ്മയോ അത് തന്നെ മാത്രം വിശ്വസിച്ച് കൂടെ നിന്ന് എൻ്റെ അമ്മയെ താൻ ചതിക്കുകയല്ലായിരുന്നോടോ? നിരപരാധിയായ എൻ്റെ അച്ഛനെ പെരുങ്കള്ളനാക്കി, എൻ്റെ അച്ഛനെ ഒരു പെണ്ണ് പിടിയനാക്കി, എന്നിട്ട് പരസ്പരം അവരെ തമ്മിൽ പിരിച്ചു. അവസാനം അവർ തമ്മിൽ ഒന്നിച്ചടോ. സത്യം സത്യത്തിനോടൊപ്പം നിന്നു, അത്രയേ ഉള്ളൂ. ദൈവം ഞങ്ങളോടൊപ്പം ആടോ. അതുകൊണ്ടാ എൻ്റെ അമ്മയും അച്ഛനും ഒന്നിച്ചത്. എടോ, ഇതുപോലെ ഒരു ദിവസമാ താൻ എൻ്റെ പെങ്ങളെ പറഞ്ഞ് പറ്റിച്ചത്. എൻ്റെ പെങ്ങളോട് താൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവൾക്ക് സഹിക്കാൻ പറ്റാതായപ്പോൾ അവൾ ആത്മഹത്യ ചെയ്യാൻ കടലിലേക്കെടുത്ത് ചാടി. അവൾ മരിക്കുന്നെങ്കിൽ അങ്ങ് മരിച്ചോട്ടെ എന്നും കരുതിയാ താനത് ചെയ്തത്. എന്നാലേ അന്ന് പാതി ജീവൻ ഉണ്ടായിരുന്ന സോണി എൻ്റെ അമ്മയോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയാമോ? അമ്മയുടെ ആങ്ങളയെ കണ്ണു അടച്ച് വിശ്വസിക്കരുതെന്ന്. അത് കേട്ടപ്പോൾ മുതൽ എൻ്റെ അമ്മ തന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങിയതാ. തൻ്റെയും തൻ്റെ മോളുടെയും ഒക്കെ സ്വഭാവം എൻ്റെ അമ്മ മനസ്സിലാക്കിയത് അന്നാടോ. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ അച്ഛൻ്റെ നിരപരാധിത്വം എൻ്റെ അമ്മ മനസ്സിലാക്കിയത് തന്നെയാടോ ഞങ്ങളുടെയൊക്കെ വിജയം. ഇപ്പം തന്നെ ഞങ്ങൾക്കറിയാം ദൈവം ഞങ്ങളുടെ കൂടെയാണ്. അതുകൊണ്ട് തനിക്കിനി ഒരു ചുക്കും ഞങ്ങളെ ചെയ്യാൻ കഴിയില്ല. ഹാ, ചെയ്യും. ചിലപ്പോൾ ഞാൻ നിന്നെയൊക്കെ കൊല്ലുവടാ. നീയൊക്കെ കൊല്ലുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് രാഹുലേ, ഒരു കാര്യം ഞാൻ പറയാം. ഇനി എൻ്റെ കുടുംബത്തിന് നേരെ തൻ്റെ കൈ ഉയർന്നാൽ പിന്നെ താനും തൻ്റെ മകളും ജീവനോടെ ഉണ്ടാവില്ല. തനിക്ക് തൻ്റെ മകളെ ഒഴിച്ച് വേറെ ആരെയും കൊല്ലാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ കിരണേട്ടാ സ്വന്തം മകളുടെ ജീവിതം നഷ്ടപ്പെടാൻ പോകുന്നത്. എന്തായാലും അവൾക്ക് കിട്ടിയത് ലോകതരികിടയായ ഒരുത്തനെയല്ലേ. അത് തന്നെയാണ് ഇയാൾക്ക് ദൈവം കൊടുത്ത ഏറ്റവും വലിയ ശിക്ഷ. ഇനി നമ്മളിനി അതൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട, വാ കിരണേട്ടാ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് പോവുക. ചെല്ലടി ചെല്ല്, നിന്നെയും ഇവനെയും കൊന്നിട്ടിട്ട് ഞാൻ ആ രൂപയെ കരയിക്കും. എന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ട സങ്കടത്തിൽ നിങ്ങൾ കരയുമ്പോൾ ആ സന്തോഷത്തിൽ ഞാൻ പൊട്ടിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ നേരെ വണ്ടി കയറി പോവുക. നേരെ രാഹുൽ പോയത് അവിടേക്കാണ്, അതായത് നമ്മുടെ പ്രകാശൻ്റെയും വിക്രത്തിൻ്റെ അടുത്തേക്ക്. എടാ, അവരെന്നെ വെല്ലുവിളിച്ചടാ പ്രകാശ, ആ കിരണും കല്യാണിയും മരിക്കണം, എന്നിട്ട് അതിൻ്റെ പേരിൽ ആ സോണിയും രൂപയും ഒക്കെ പൊട്ടിക്കരയണം. ചന്ദ്രസേനനും രൂപയും ഇതൊക്കെ പൊട്ടിക്കരയുന്നത് കണ്ട് എനിക്ക് ചിരിക്കണോടാ. അത്രയ്ക്ക് അവരെന്നെ ദ്രോഹിച്ചു, അവൾ എന്നെ പറ്റിച്ചു. അങ്ങനെയുള്ള അവൾക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഇനി കൊടുക്കേണ്ടത്.
എന്തൊക്കെ സംഭവിച്ചാലും അവരെ ഞാനിനി വെറുതെ വിടില്ലടാ. അത്രയ്ക്ക് ദേഷ്യവും വാശിയും ഒക്കെയുണ്ട്. ആ ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കേണ്ടി വരും. അതിന് നീയൊക്കെ സമ്മതിക്കണം. ഹാ, ഞങ്ങൾ എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാൻ തയ്യാറാണ്. പക്ഷേ ആ കിരണും കല്യാണിയും മരിക്കണം. അവൾ മരിച്ചാലേ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവും. ഒരിക്കലും ജീവിക്കരുതെന്ന് കരുതിയവളാ. ജനിച്ച അന്ന് മുതൽ അവളെ കൊല്ലാൻ നോക്കുമ്പോഴൊക്കെ അവൾ രക്ഷപ്പെടുക. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അവളെ രക്ഷിക്കാൻ ഇനി ആരും ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി എനിക്ക് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോണം പോണം രാഹുൽ സാറേ എന്നൊക്കെ പറയാണ്. പേടിക്കണ്ടടാ, അതൊക്കെ ഞാൻ ചെയ്തോളാം. എല്ലാം നഷ്ടപ്പെട്ട് സഹികെട്ട് നിൽക്കുക ഞാൻ. ദേ നോക്കിയേ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ തോക്ക് കണ്ടോ? എനിക്ക് ക്ഷമ നശിച്ച ഇതിൽ നിന്നും ഞാൻ അവൻ്റെ നെഞ്ചത്ത് നിറയൊഴിക്കും. ആ ചന്ദ്രസേനൻ്റെ തോക്ക് കണ്ടതും മൊട്ടയടിച്ചിരിക്കുന്ന പ്രകാശനും വിക്രവും കിടന്ന് വിറയ്ക്കാൻ തുടങ്ങി. കാരണം ആ തോക്കിൽ നിന്നും ഒരു ഉണ്ട പ്രകാശൻ്റെ ചങ്കത്തായിരിക്കും ഇനി തുളച്ചു കയറാൻ പോകുന്നത്. ഈ സമയം പിന്നീട് നമ്മുടെ രാഹുൽ ഓരോന്ന് സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അച്ഛാ, ഇനി ഇയാൾ കല്യാണിയെ കൊല്ലുവോ? ആ കൊന്നാ മതിയടാ, അന്നാ നമുക്ക് സമാധാനം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ സരയുവിനെ ചേർത്ത് പിടിച്ചിരിക്കുക. ആ ഈ ഇടയായിട്ട് ഉറക്കം തീരെ വരുന്നില്ല മോളു. ആ ഇത്തിരി പാല് കിട്ടിയാൽ കൊള്ളാന്നുണ്ട്. എന്നാ പിന്നെ മോള് മനുവേട്ടൻ പറയണ്ടേ, ഞാൻ അമ്മയെ വിളിച്ച് പറയാം. വേണ്ട വേണ്ട, അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട, മോള് തന്നെ പോയാൽ മതി. എന്നാൽ ശരി മനുവേട്ടൻ, ഞാൻ പോയി എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സരയു നേരെ താഴേക്ക് പോവുക. ഈ സമയം മനോഹർ പെട്ടെന്ന് തന്നെ ഇതിനെ വിളിക്കുക, വന്ദനയെ. ആ മോളു, മോളൊന്ന് വീഡിയോ കോളിൽ വരാവോ? ഓ, അവന് വിളിക്കാൻ കണ്ടൊരു നേരം. ഈ ആണ് വേഷത്തിൽ ഞാൻ എങ്ങനെയാണ് വീഡിയോ കോളിൽ വരുന്നത്? അപ്പോൾ വന്ദന ഫോൺ കട്ട് ചെയ്ത് തന്നിട്ട് ആ ഞാൻ ഇപ്പോൾ വരാം ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് അകത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ഓ ഞാൻ ഇപ്പോൾ വരാം ചേട്ടാ, സുന്ദരിയായ എൻ്റെ വന്ദന മോള് രാത്രി എങ്ങനെയുണ്ടാവുമെന്ന് ആലോചിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സരയു പാലം കൊണ്ട് വരിക. പാലും കൊണ്ടുവന്നത് ഓ ശല്യം. സുന്ദരിയായ അടുത്ത ഭാര്യയെ കാത്തിരിക്കുമ്പോഴേക്കും ഈ പിശാച് എൻ്റെ ഇടയിലേക്ക് കയറി വരുമെന്നുള്ള കാര്യം മറന്നു പോയല്ലോ ഈശ്വര. ഇനി വന്ദനെ എങ്ങാനും വീഡിയോ കോൾ വിളിക്കുമോ? മനുവേട്ടാ ദാ കുടിക്ക് പാല് എന്നും സരയു. അത് കേട്ടതും മനോഹർ പാല് വെച്ചു. ആ ഇരിക്കുമോളൂ എന്നും മനോഹർ. ഈ സമയമാണ് പെട്ടെന്ന് ഫോൺ വരുന്നത്. ഫോൺ വന്നതും ആ ഫോൺ എടുക്കാൻ മനോഹറിന് പറ്റുമോ? കാരണം സരയു അവിടെ ഇരിക്കുമല്ലേ. ആ സമയത്ത് സരയു ഫോൺ കയ്യിലെടുത്തു. അതെ, വന്ദന എന്നുള്ള പേര് മനോഹർ എങ്ങനെയായിരിക്കും സേവ് ചെയ്തിരിക്കുന്നത്? ഇനി സരയു ആ ഫോൺ എടുക്കുമോ? വീഡിയോ കോൾ കണ്ട് സരയു എങ്ങാനും ഫോൺ എടുത്ത് അതിൽ വന്ന പെണ്ണിനെ കണ്ട് എന്തായിരിക്കും അവസ്ഥയെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.